നമ്മുടെ കേരളത്തെ പറ്റിയിട്ട് കുറേ പേര് കുറ്റം പറയും, കേരളം അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുള്ളൂ. സത്യം പറയാലോ, മതത്തിന്റെ പേരിൽ സ്പ്ലിറ്റ് ചെയ്യാനുള്ള പരിപാടി ഇവിടെ നടക്കില്ല. മുസ്ലിം ആയിട്ടുള്ള ആൾക്ക് വേണ്ടി ഹിന്ദു ആയിട്ടുള്ള ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ ക്രിസ്ത്യൻ ആയിട്ടുള്ള ചേച്ചി പറയാ, എനിക്ക് ഏറ്റവും വിലപ്പെട്ട ഈ സ്വർണ്ണത്തിന്റെ കുരിശും ഈ ഒരു മിന്നും ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തോളാം ബോച്ചയുടെ പ്രോഗ്രാമിൽ.
നമസ്കാരം. അങ്ങനെ വലിയ ഒരു ദൗത്യം ബോച്ചയിലൂടെ നമ്മൾ നിറവേറ്റിയിരിക്കുകയാണ്, കേരള ജനത എന്ന് തന്നെ പറയാം. എന്തായാലും അതിൽ വന്ന പണവും അതിന്റെ കണക്കുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുൻപ് ഇതിനെ വർഗീയവൽക്കരിക്കുന്ന ഷാജൻ സ്കറിയെ പോലെയുള്ള ചില പരമ ഡാഷ് മക്കളുണ്ട്, അവരോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇത് കേരള ജനതയുടെ വിജയമാണ്. ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഷാജൻ സ്കറിയ പറഞ്ഞ ആ വാക്ക് ഞാൻ ഇതിന്റെ ഇടയിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ബോച്ചയെക്കുറിച്ച് അവൻ പറഞ്ഞ ആ വാക്ക്. അതിനു മുൻപ് എനിക്ക് പറയാനുള്ളത്, ഈ ഷാജനെ പോലെയുള്ള വർഗീയവാദികൾ ഹിന്ദുവിലും മുസൽമാനിലും ക്രിസ്ത്യനിലും എല്ലാ വിഭാഗത്തിലും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അതുപോലെയുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു മതവിഭാഗത്തിൽ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിലും ഇതുപോലെ വർഗീയത കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നമ്മൾ കേരള ജനത മതമില്ലാതെ, ജാതിയില്ലാതെ, രാഷ്ട്രീയമില്ലാതെ ഒറ്റക്കെട്ടായിട്ട് കേരളത്തിലെ ഒരു മനുഷ്യന് ഒരാൾക്ക് ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വിപിന് ചെയ്ത ആ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കുക ആദ്യം. അതിനുശേഷം ഇതിനു മുൻപും ഇതുപോലെ ഒരു പിരിവ് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം തെളിവുകളോട് കൂടിയിട്ട് ഷാജ നിനക്ക് ഒന്ന് കാണിച്ചു തരാം. ഷാജനെ പോലെയുള്ള ആളുകളൊന്ന് കാണുന്നത് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വിപിന്റെ ആ വീഡിയോ ഒന്ന് കാണുക.
38,000 കമന്റ്സ് ഞാൻ പൈസ അയച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം എസ് എന്ന് കമന്റ് അടിക്കാൻ പറഞ്ഞപ്പോൾ കമന്റ് അടിച്ചത്, ഇതുവരെ കമന്റ് അടിച്ചത് 38,000 ആളുകളാണ്. അതിൽ പരം സന്തോഷമുള്ള കാര്യം വേറെ ഒന്നുമില്ല. അതും ഈ പെരുന്നാൾ ദിവസത്തിൽ. പക്ഷെ എനിക്ക് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യുകയാണ്. കേരളത്തിന് മതത്തിന്റെ പേരിൽ സ്പ്ലിറ്റ് ചെയ്യാൻ നോക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം മൊത്തം കേൾക്കണം. കാരണം മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി ഹിന്ദു ആയിട്ടുള്ള ഒരു ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ഒരു ഫോളോവറായിട്ട് ക്രിസ്ത്യൻ ആയിട്ടുള്ള ഒരു ചേച്ചി, സോഫി ചേച്ചി വന്ന് പറയുകയാണ്, എൻ്റെ കയ്യിലുള്ളത് ഈ സ്വർണ്ണത്തിന്റെ ലോക്കറ്റും ഈ ഒരു ഇതുമാണ്, മിന്നുമാണ്, ഞാനത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ബോച്ചയുടെ ആ ഒരു പ്രോഗ്രാമിന്. പക്ഷെ എനിക്കിത് എത്രമാത്രം ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം എനിക്കിത് ഒരുപാട് വിലപ്പെട്ടതാണ്, ഞാൻ ഒരുപാട് വാല്യൂ കൽപ്പിക്കുന്ന ഐറ്റമാണത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും വാല്യൂ ഉള്ള ഈ ഒരു കാര്യം ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ ഈ വിഷയം എത്രമാത്രം ജെന്യൂൻ ആണെന്ന് അവർക്ക് അറിയണം. അപ്പൊ ഞാൻ പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് കൊടുത്തോളൂ, 100% ജെന്യൂൻ ആണ്. അപ്പൊ ചേച്ചി പറയാം, ആ ഉമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര വിലപ്പെട്ടതായിട്ട് പോലും ഞാനിത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ഓർത്ത് നോക്ക്, നമ്മുടെ കേരളത്തെ പറ്റിയിട്ട് കുറേ പേര് കുറ്റം പറയും, കേരളം അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയും. പക്ഷേ ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം നടക്കുള്ളൂ. സത്യം പറയാലോ, മതത്തിന്റെ പേരിൽ സ്പ്ലിറ്റ് ചെയ്യാനുള്ള പരിപാടി ഇവിടെ നടക്കില്ല. മുസ്ലിം ആയിട്ടുള്ള ആൾക്ക് വേണ്ടി ഹിന്ദു ആയിട്ടുള്ള ഞാൻ വീഡിയോ പറഞ്ഞപ്പോൾ ക്രിസ്ത്യൻ ആയിട്ടുള്ള ചേച്ചി പറയാ, എനിക്ക് ഏറ്റവും വിലപ്പെട്ട ഈ സ്വർണ്ണത്തിന്റെ കുരിശും ഈ ഒരു മിന്നും ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തോളാം ബോച്ചയുടെ പ്രോഗ്രാമിൽ.
അപ്പൊ കണ്ടില്ലേ ഷാജ, കണ്ടില്ലേ സോഫിയ ചേച്ചി കൊടുത്തിട്ടുള്ളത് അവരുടെ പൊന്നും കുരിശാണ്. ഈ ഒരു ദൗത്യത്തിന് വേണ്ടിയിട്ട്, അബ്ദുൾ റഹീമിനെ ജയിൽ മോചിതനാക്കാൻ വേണ്ടിയിട്ട് സോഫിയ ചേച്ചി ഇതിലേക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത് അവരുടെ പൊന്നും കുരിശാണ്. ചിന്തിച്ചു നോക്കണം. ആ അബ്ദുൾ റഹീമിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ളത് വിപിൻ വേണു എന്ന് പറയുന്ന വ്യക്തിയാണ്, ഹിന്ദുവാണ്. അതിലേക്ക് ഡൊണേറ്റ് ചെയ്തിട്ടുള്ളത് ക്രിസ്ത്യൻ സ്ത്രീയായ സോഫിയ ചേച്ചിയാണ് എന്നുള്ള കാര്യം ഈയൊക്കെ ഒന്ന് മനസ്സിലാക്ക പൊന്നാര ഷാജ. നിന്റെയൊക്കെ വർഗീയതയും വർഗീയ പോസ്റ്റുകളും നിന്റെയൊക്കെ മനസ്സിലെ വിഷം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന ഒന്നാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ പ്രതിപക്ഷ നേതാവ് VD സതീശനോടും അതുപോലെ തന്നെ ഈ പറയുന്ന രമ്യ ഹരിദാസിനോടും ഒക്കെയാണ് പറയാനുള്ളത്. അന്ന് അൻവർ ഈ ഷാജനെതിരെ തിരിഞ്ഞപ്പോൾ നിങ്ങളെല്ലാം ഷാജനെ സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നല്ലോ അല്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഷാജൻ എന്താണ് എന്നും എന്തുകൊണ്ടാണ് ഷാജന്റെ വർഗീയതക്കെതിരെ ഷാജനെതിരെ ജനങ്ങൾ തിരിയുന്നത് എന്നുള്ളതും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായോ? കോൺഗ്രസിലെ പല ആളുകളും അന്ന് സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നത്. എന്നാൽ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം ആളുകൾ ഈ പറയുന്ന അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു രംഗത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു വിഷയമാണ്. എന്തായാലും ഇനി ഷാജന്റെ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. റമദാൻ മാസത്തിൽ ഇസ്ലാം വിശ്വാസികൾ കയ്യയച്ച് സക്കാത്ത് നൽകും. ഇക്കുറി ആ ഭാഗ്യം ലഭിച്ചത് റഹീമിന് ആയിരുന്നു. ഏഷ്യാനെറ്റ് ആ കഥ പുറത്തു കൊണ്ടുവന്നപ്പോൾ പ്രാഞ്ചി ഏട്ടൻ ചാടി പിടിച്ചു. 33 കോടിയും സക്കാത്ത് വഴി കിട്ടിയതാണ്. ഇയാൾ ശേഖരിച്ചത് എത്രയെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തൊരു തള്ള്. ചീപ്പ് പബ്ലിസിറ്റിയിലൂടെ അനേക ദുരൂഹ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ഇയാളെ ഈ ഒരു കോടിയുടെ പേരിൽ ഇങ്ങനെ വെള്ള പൂശിയാൽ ഈ നാട് ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പൊന്നാര ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മര ഊളെ മതവർഗീയവാദി, ജനങ്ങളെ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങി നടക്കുന്ന ഷാജൻ സ്കറിയെ, നിന്നെയൊക്കെ ഉണ്ടാക്കിയ നേരം നിന്റെ അച്ഛനും അമ്മക്കും രണ്ട് കന്ന് വാഴ നട്ടിരുന്നുവെങ്കിൽ ഇന്ന് മനസമാധാനത്തോടെ അച്ഛന് കുഴിയിലും അമ്മക്ക് ഈ ലോകത്തും ജീവിക്കാമായിരുന്നു എന്ന് മാത്രമാണ് എനിക്ക് ഷാജൻ നിന്നോട് പറയാനുള്ളത്. ഏത് നേരം കിട്ട നേരത്താണോ നിനക്കൊക്കെ ആ അച്ഛനും അമ്മക്കും ജന്മം നൽകാൻ തോന്നിയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും നീ കാരണം നിന്റെ അച്ഛനും അമ്മക്കും ഇത്രയധികം പഴി കേൾക്കേണ്ടി വന്നതിൽ ഞാൻ ദുഃഖിക്കുന്നു. ആ അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ ദുഃഖിക്കുന്നു എന്ന് മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. ഇനി നീ പറഞ്ഞ കണക്ക് 33 കോടി സക്കാത്ത് പൈസ കൊടുത്ത ആളുകൾ ആരൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ് എന്നുള്ള കണക്ക് നമുക്കൊന്ന് നോക്കല്ലേ. എന്തായാലും ആദ്യം നമുക്ക് ആ സക്കാത്ത് കൊടുത്ത ആളുകളുടെ കണക്ക് കേൾക്കുന്നതിന് മുൻപ് ഏകദേശം ഒരു വർഷത്തോളം ആയിട്ടുള്ളൂ, ഒരു വർഷം ആയിട്ടില്ല, കഴിഞ്ഞ മെയ് മാസത്തിലാണ്. അതായത് മെയ് മാസത്തിൽ ഇവിടെ ഖത്തറിൽ ദിവേഷ് ലാലിന് വേണ്ടിയിട്ട് ഒരു പിരിവ് നടന്നിരുന്നു പൊന്നാര ഷാജ. അതിന് നേതൃത്വം നൽകിയത് ആരാണ് എന്നുള്ളത് ഈ ഒന്ന് കണ്ടു നോക്കേ, അതൊക്കെ ഒന്ന് കണ്ട് പഠിക്കേ കേരളത്തിലെ ജനങ്ങൾ എന്താണ് ഏതാണ് എന്നുള്ളത്. എന്തായാലും ആ ന്യൂസ് ഒന്ന് കണ്ടോളി.
ഖത്തറിൽ ജയിൽ ശിക്ഷാ ഭീഷണി നേരിടുന്ന യുവാവിനായി നാടൊരുമിക്കുകയാണ്. ഈജിപ്ഷ്യൻ പൌരൻ വാഹനാപകടത്തിൽ മരിച്ചതിൽ മലപ്പുറം പെരിന്തൽമണ്ണ മുള്ളിയാക്കുറിശി സ്വദേശി ദിവേഷ് ലാലാണ് ഖത്തറിൽ നിയമ നടപടി നേരിടുന്നത്. 50 ലക്ഷത്തോളം നഷ്ടപരിഹാരം നൽകിയാൽ ദിവേഷിന് നാട്ടിലേക്ക് മടങ്ങാനാകും. ഈ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ.
നിർത്തിയിട്ട വാഹനം അബദ്ധത്തിൽ പിന്നോട്ട് നീങ്ങിയുണ്ടായ അപകടത്തിൽ ഈജിപ്തുകാരൻ മരിച്ച കേസിലാണ് ഖത്തറിൽ ഡ്രൈവർ ജോലി ചെയ്യുന്ന പെരിന്തൽമണ്ണ മുള്ളിയാകുറിശി സ്വദേശി ദീവേഷ് ലാൽ നിയമ നടപടി നേരിടുന്നത്. അപകടത്തിൽ മരിച്ച ഈജിപ്ത് സ്വദേശിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതുൾപ്പെടെ 50 ലക്ഷത്തോളം രൂപ നൽകിയാൽ ദീവേഷിന് ഇനിയുള്ള നിയമ നടപടികൾ നേരിടാതെ നാട്ടിലേക്ക് എത്താനാകും. നിർധനരായ കുടുംബത്തിന് ഇത്രയും തുക കണ്ടെത്താനാകാതെ നിസ്സഹായാവസ്ഥയിലായതോടെയാണ് ദീവേഷിനായി നാട്ടുകാർ ഒന്നിച്ചത്.
വള്ളിക്കുന്ന് MLA ശ്രീ അബ്ദുൽ ഹമീദ് മാസ്റ്റർ ചെയർമാനായി ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ ഒരു മോചനദ്രവ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ധനസമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നടത്തുന്നുണ്ട്. അത് എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് ആ കുടുംബത്തെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കണ്ടില്ലേ ഷാജ, ഇതിൽ നേതൃത്വം നൽകിയിട്ടുള്ളത് നമ്മളുടെ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. അതായത് ദിവേഷ് ലാലിന് വേണ്ടിയിട്ട് ഇവിടെ നേതൃത്വം നൽകിയിട്ടുള്ളതും ദിവേഷ് ലാലിന് വേണ്ടിയിട്ട് സഹായ അഭ്യർത്ഥനയുമായി വന്നിട്ടുള്ളതും പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. ചിന്തിച്ചു നോക്കണം, അവിടെയും ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല ഷാജ അന്നും ജനങ്ങൾ സഹായിച്ചിരുന്നത്. കാരണം അവിടെ ദിവേഷ് ലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മോചനത്തിന് വേണ്ടിയിട്ടാണ് അന്നും ജനങ്ങൾ എന്ത് ചെയ്തിരുന്നത്, സഹായം നൽകിയിരുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെ പല പല എന്താ പറയാ കാര്യങ്ങൾ നമ്മളുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പല ആളുകൾക്ക് വേണ്ടിയിട്ടും പിരിവ് നടന്നിട്ടുണ്ട്. അതിലൊന്നും ജനങ്ങൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല ഷാജ സഹായിച്ചിരുന്നത് എന്നുള്ള കാര്യം ഈ ഒന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇനി നീ ആ പറഞ്ഞ ആ 33 കോടി സക്കാത്ത് കൊടുത്തിട്ടുള്ളത് ആരൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ? ആദ്യം നമുക്ക് സ്റ്റേറ്റ് തലത്തിൽ അതിന്റെ കാര്യങ്ങളൊന്ന് നോക്കി നോക്കാം. കേരളത്തിൽ നിന്നും പിരിച്ച പണം എന്ന് പറയുന്നത്, കിട്ടിയ പണം എന്ന് പറയുന്നത് 23 കോടി 70 ലക്ഷത്തോളം രൂപയാണ് കേരളത്തിൽ നിന്ന് പിരിച്ചിട്ടുള്ളത്. ജനറൽ ആയിട്ട് കിട്ടിയിട്ടുള്ളത് 1 കോടി 8 ലക്ഷത്തോളം രൂപയാണ്. അതുപോലെ കർണാടകത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 29 ലക്ഷം രൂപയാണ്. തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 14 ലക്ഷത്തോളം രൂപയാണ്. ലക്ഷദ്വീപിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 8 ലക്ഷം രൂപയാണ്. അന്തമാൻ നിക്കോബാറിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 2.5 ലക്ഷം രൂപയാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 2.5 ലക്ഷം രൂപയാണ്. ഗുജറാത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 2.5 ലക്ഷം രൂപയാണ് ഗുജറാത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 2 ലക്ഷം രൂപയോളമാണ്. മുംബൈയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് ഏകദേശം 1,20,000 രൂപയാണ്. പൊന്നാര ഷാജ, ഇതൊന്നും സക്കാത്ത് പണമല്ല എന്നുള്ളത് ഈ മനസ്സിലാക്കുക. ഇനി നമ്മളുടെ കൊച്ചു കേരളത്തിലെ ജില്ലാ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് നോക്കല്ലേ. മലപ്പുറം ജില്ലയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 9 കോടി 27 ലക്ഷം രൂപയാണ്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 3 കോടി 95 ലക്ഷം രൂപ. കണ്ണൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 2 കോടി 18 ലക്ഷം രൂപ. പാലക്കാടിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 1 കോടി 59 ലക്ഷം രൂപ. ജനറൽ ആയിട്ട് കിട്ടിയിട്ടുള്ളത് 1 കോടി 49 ലക്ഷം രൂപ. തൃശ്ശൂരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 1 കോടി 39 ലക്ഷം രൂപ. എറണാകുളത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത് 1 കോടി 18 ലക്ഷം രൂപ. കാസർഗോഡ് നിന്ന് കിട്ടിയിട്ടുള്ളത് 1 കോടി 17 ലക്ഷം രൂപ. തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത് 78,56,000 രൂപ. കൊല്ലത്ത് നിന്നും കിട്ടിയിട്ടുള്ളത് 69,40,000 രൂപ. വയനാട് നിന്ന് കിട്ടിയിട്ടുള്ളത് 45,91,000 രൂപ. ആലപ്പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 38,82,000 രൂപ. കോട്ടയത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത് 29 ലക്ഷം രൂപ. പത്തനംതിട്ടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 20,48,000 രൂപ. ദക്ഷിണ കന്നഡയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 15,61,000 രൂപ. ഇടുക്കിയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 12,36,000 രൂപ. കൊടകിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്, കർണാടക കൊടകിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 4,23,000 രൂപ. The Nilgiris Tamil Nadu നിന്ന് കിട്ടിയിട്ടുള്ളത് 3,92,000 രൂപ. സൗത്ത് അന്തമാനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് 2,31,000 രൂപ. പൊന്നാര ഷാജൻ സ്കറിയ എന്ന് പറയുന്ന മര ഊളെ, നീ ഈ പറഞ്ഞ 33 കോടി സക്കാത്ത് പണമല്ലടോ. ബോച്ചയുടെ അഭ്യർത്ഥന പ്രകാരം കേരള ജനത കേരള ജനത ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ നൽകിയ പണമാണ്. ഇനി ഈ കിട്ടിയതും ഈ തന്നതും ആരെല്ലാമാണ് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അബ്ദുൽ റഹീമിന്റെ ആ ആപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വള്ളി പുള്ളി തെറ്റാതെ 5 രൂപ കൊടുത്തതിന്റെ കണക്ക് മുതൽ കോടികൾ കൊടുത്ത കണക്ക് വരെ വളരെ കൃത്യമായിട്ട് നിനക്ക് അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ റെസിപ്റ്റുകൾ കാണാൻ കഴിയും. ഷാജനെ പോലെയുള്ള വർഗീയവാദികളെ, മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ നടക്കുന്ന ആളുകളെ നമ്മൾ പൊതുജനം തിരിച്ചറിയുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനെ പോലെയുള്ള ആളുകളാണ് നമ്മളുടെ നാട്ടിൽ വർഗീയത വളർത്തുന്നതും മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിച്ച് വിഭജിക്കുന്നതും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിലേക്ക് ആരും തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെയാണ് പണം നൽകിയിട്ടുള്ളത്. ഒരു മനുഷ്യന്റെ ജീവന്റെ വിലയാണ് 34 കോടി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഉമ്മയുടെ മുഖത്ത് പുഞ്ചിരി വിടരാൻ വേണ്ടിയിട്ട് കേരള ജനത ലോകം ഒന്നിച്ചു നിന്ന ഒരു ദിനമായിരുന്നു ഈ കഴിഞ്ഞു പോയ ദിനങ്ങൾ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഷാജൻ സ്കറിയയെ പോലെയുള്ള ആളുകളെ, മതവർഗീയവാദികളെ, ഹിന്ദുവിലോ മുസൽമാനിലോ ക്രിസ്ത്യനിലോ ഉള്ള ആളുകളെ നമ്മൾ എല്ലാവരും തിരിച്ചറിയുക, അവരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒറ്റപ്പെടുത്തുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.